വിലങ്ങാട് ഉരുൾപൊട്ടലിലെ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്ത് പ്രായോഗികമായി വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലപാടുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് വനംവകുപ്പ് മന്ത്രി A K Saseendran.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Vilangad ഉരുൾപൊട്ടലിലെ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്ത് പ്രായോഗികമായി വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലപാടുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. വിലങ്ങാട് ഉരുൾപൊട്ടിയ സ്ഥലങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും മഞ്ഞക്കുന്ന് അൽഫോൺസ പള്ളിയും മന്ത്രി സന്ദർശിച്ചു. ക്യാമ്പുകളിൽ കഴിയുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കേണ്ടതുണ്ടെന്നും പുനരധിവാസം സംബന്ധിച്ച് യുക്തിസഹജവും ശാസ്ത്രീയവുമായ നിലപാടുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആൾനാശം കുറഞ്ഞെങ്കിലും ഗുരുതരമായ സംഭവമാണ് വിലങ്ങാട്ടുണ്ടായത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്ത കുടുംബങ്ങൾ ഇവിടെ ഉണ്ടെന്നും ഇവരുടെ പ്രയാസം പരിഹരിക്കുകയാണ് സർക്കാർ ഉദ്ദേശമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇറിഗേഷൻ മിനിസ്റ്റർ വന്നു, റവന്യൂ മിനിസ്റ്റർ വന്നു, പി ഡബ്ല്യു ഡി മിനിസ്റ്റർ വന്നു, ഇനി ഇനിയിപ്പം കൃഷിമന്ത്രിയും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന മന്ത്രിമാരെല്ലാം കൂടി ആലോചിച്ച് ഇവിടുന്ന് കേട്ട കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് ഏത് തരത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. അപ്പോൾ തീർച്ചയായും ആ ആ ഘട്ടത്തിൽ ഒരു ചർച്ച ഔദ്യോഗികമായി തുടങ്ങുന്ന ഘട്ടത്തിൽ പഞ്ചായത്തും ആ അവരുമായി കൂടി അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒന്ന് അതിനെ ആധാരമായ ഒരു ശാസ്ത്രീയ പഠനം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ ശാസ്ത്രീയ പഠനം കൂടി പരിഗണിച്ച് വേണം ഇവിടെ ഏത് തരം പുനരധിവാസമായിട്ട് നമുക്ക് ആലോചിക്കാൻ. അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് യുക്തിസഹമായും ശാസ്ത്രീയമായും ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുക എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഇപ്പോൾ വളരെ ഗുരുതരമായ ആൾനാശമുണ്ടാകാൻ ഇടയുണ്ടായിരുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായത്. പക്ഷേ ഭാഗ്യത്തിന് ആൾനാശം കുറവായിരുന്നു. പക്ഷേ ആൾനാശമുണ്ടായതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിലുള്ള കുടുംബനാഥന്മാർ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെയെല്ലാം പ്രയാസം പരിഹരിക്കുക എന്നതാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. ഇവിടെ ഇവിടെയുള്ള എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും മറ്റ് പൊതുപ്രവർത്തകരെല്ലാം ചേർന്ന് ആലോചിക്കുന്നത് ഉടനെ സ്കൂളുകളിൽ താമസിക്കുന്നവരെ മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി ക്ലാസ്സുകൾ ആരംഭിക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് ചെയ്തു. മറ്റേത് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ നാശനഷ്ടങ്ങൾ കണക്കാക്കുന്ന ഇതിൽ വന്നിട്ടുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്ക് പിന്നെ വൈദ്യുതി നഷ്ടപ്പെടുമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, അപ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്, അത്തരം നാശനഷ്ടങ്ങളുണ്ടായ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും പ്രായോഗികവും ഫലപ്രദവുമായ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന നടപടികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ളൊരു നിലപാടായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കുക.
News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.